വയനാട്ടിലെ ദുരന്തത്തിൽ കൃഷി നഷ്ടമായവർക്ക് 10 ഏക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്തു നൽകുമെന്ന് തൊടുപുഴ fruits Valley farmers producer company. ഭൂമി സ്പോൺസർ ചെയ്യാൻ താൽപര്യമുള്ളവർ മുന്നോട്ട് വരണമെന്ന് fruits Valley company chairman advocate Biju Parayanilam വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ശാശ്വത ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരിനോട് കൈകോർക്കുവാൻ തയ്യാറാണെന്നും ഫ്രൂട്ട്സ് വാലി അറിയിച്ചു. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് അവർക്കായി നല്ല ഒരു കൃഷിത്തോട്ടം ഒരുക്കിക്കൊടുക്കുകയാണ് ഫ്രൂട്ട്സ് വാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ലക്ഷ്യം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൃഷിയിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി 10 ഏക്കർ സ്ഥലം വാങ്ങി കൃഷി ചെയ്ത് നൽകുവാനാണ് തീരുമാനം. അർഹതപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തി അനുയോജ്യമായ പ്രദേശത്തായിരിക്കും ഭൂമി കൃഷി ചെയ്ത് നൽകുന്നത്. ഭൂമി സ്പോൺസർ ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നാൽ കൂടുതൽ സ്ഥലങ്ങളിൽ അനുയോജ്യവും ഏറ്റവും ആദായകരവുമായ കൃഷികൾ ഫ്രൂട്ട്സ് വാലി കമ്പനിയുടെ നേതൃത്വത്തിൽ ചെയ്ത് കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുമെന്നും അറിയിച്ചു. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല തീരുമാനമുണ്ടായാൽ എസ്റ്റേറ്റുകളിൽ നിന്നും കൂടുതൽ ഭൂമി സ്പോൺസർ ചെയ്യാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ ഭൂമി ലഭിച്ചാൽ കൂടുതൽ കുടുംബങ്ങളെ സംരക്ഷിക്കുവാനും സാധിക്കും. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായം ലഭിക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാനായി സർക്കാരിനോട് കൈകോർക്കുവാൻ ഫ്രൂട്ട്സ് വാലി തയ്യാറാണെന്നും അറിയിച്ചു. Fruits Valley company chairman advocate Biju Parayanilam, director Josy Kochukudy, മെമ്പർമാരായ ജോൺ മുണ്ടൻകാവിൽ, അഡ്വക്കേറ്റ് ജെറിൻ തോമസ് തുടങ്ങിയവർ തൊടുപുഴയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, KCV news.